മദീന ബസ് അപകടത്തിൽ മരിച്ച നാൽപ്പത്തിയാറ് പേരുടെ കബറടക്കം പൂർത്തിയായി. നാൽപ്പത്തിയഞ്ച് ഹൈദരാബാദ് സ്വദേശികളുടെ മൃതദേഹവും കബറടക്കി. മദീനയിലെ ജന്നത്തുൽ ബഖീയിലാണ് മരിച്ചവർക്ക് അന്ത്യവിശ്രമമൊരുക്കിയത്. മദീന പ്രവാചക പള്ളിയിലെ നമസ്കാരത്തിൽ ആയിരക്കണക്കിന് ഇന്ത്യക്കാർ പങ്കെടുത്തു. സൗദി മന്ത്രാലയ ഉദ്യോഗസ്ഥരും ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. അഫ്താബ് റഹ്മാൻ വിവരങ്ങൾ നൽകും. അഫ്താബ്, അപകടത്തിൽ മരിച്ച എല്ലാവരുടെയും സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായില്ലേ?
അല്പം മുമ്പാണ് ഈ മദീന അപകടത്തിൽ മരിച്ച മുഴുവൻ പേരുടെയും ഖബറടക്ക ചടങ്ങുകൾ പൂർത്തിയായത്. അപകടത്തിൽ നാൽപ്പത്തിയഞ്ച് ഹൈദരാബാദ് സ്വദേശികളായിരുന്നു മരണപ്പെട്ടത്. ഇതിന് പുറമെ ഈ ബസ്സിന്റെ ഡ്രൈവറായിരുന്ന ആളുടെയും ഖബറടക്കം ഇതോടൊപ്പം പൂർത്തിയായിട്ടുണ്ട്. അതിവേഗത്തിലാണ് ഇതിന് നടപടിക്രമങ്ങൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും ഒപ്പം തന്നെ നയതന്ത്ര ഉദ്യോഗസ്ഥരും സൗദി വിദേശകാര്യ മന്ത്രാലയം ചേർന്നുകൊണ്ട് പൂർത്തിയാക്കിയത്. ഇതിനുശേഷം പ്രവാചക പള്ളിയിൽ ഇവരുടെ മൃതദേഹങ്ങൾ ആശുപത്രിയിൽ നിന്നും എത്തിക്കുകയും പിന്നീട് ഇവിടെ വെച്ച് പ്രാർത്ഥന നിർവഹിച്ചു. ഇതിനുശേഷം മദീന പള്ളിയോട്, പ്രവാചക പള്ളിയോട് തന്നെ ചേർന്നുള്ള ജന്നത്തുൽ ബഖി എന്നറിയപ്പെടുന്ന ചരിത്ര പ്രസിദ്ധമായ കബറിടത്തിലാണ് ഇവരെല്ലാവരെയും ഒന്നടങ്കം ഇപ്പോൾ കബറടക്കിയിട്ടുള്ളത്. ഈ ചടങ്ങിൽ ആയിരക്കണക്കിന് നമസ്കാരത്തിലും പ്രാർത്ഥനയിലും പങ്കെടുക്കാൻ ആയിരക്കണക്കിന് ഇന്ത്യക്കാരും മദീന പള്ളിയിലേക്ക് ഇന്ന് എത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് മദീനയിലേക്ക് പുറപ്പെട്ട, മക്കയിൽ നിന്നും പുറപ്പെട്ട ബസ്സിലേക്ക് ഒരു ഗ്യാസ് ടാങ്കർ, പെട്രോൾ ടാങ്കറും ഇടിച്ചുകൊണ്ടുള്ള അപകടമുണ്ടാകുന്നത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഈ ബസ്സിൽ തീപിടിക്കുകയും നാൽപ്പത്തിയെട്ട് പേരോളം മരണപ്പെടുകയും ചെയ്തത്. ഇതിൽ ഈ ടാങ്കറിന്റെ ടാങ്കറിൽ ജീവനക്കാരായിരുന്ന രണ്ടുപേരുടെ കബറടക്കം കൂടി ഇനി പൂർത്തിയാക്കാനുണ്ട്. ഇവരുടെ ബന്ധുക്കൾ, ഈ ഹൈദരാബാദ് അപകടത്തിൽ മരണപ്പെട്ട ഹൈദരാബാദ് സ്വദേശികളുടെ മുപ്പത്തിയഞ്ച് ബന്ധുക്കൾ അവരുടെ സർക്കാർ, തെലങ്കാന സർക്കാരിന്റെ ചെലവിൽ ഇവിടെ എത്തുകയും ഡി എൻ എ പരിശോധന പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. ആ പരിശോധനയ്ക്ക് ശേഷം അവരുടെ ബന്ധുക്കളെ തിരിച്ചറിഞ്ഞ ശേഷമാണ് ഇപ്പോൾ കബറടക്കം പൂർത്തിയാക്കിയിരിക്കുന്നത്.